odiyan, ആ പേര് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ശരിക്കും എന്താണ് odiyan? ഒരു പൂർണ്ണ ഗർഭിണിയുടെ ഭ്രൂണത്തെ മുളവടി കൊണ്ട് കുത്തിയെടുത്ത് ചെവിക്ക് പിന്നിൽ തേച്ചുകൊണ്ടുള്ള നിഗൂഢമായ കർമ്മം. ആ കർമ്മത്തിലൂടെ ശക്തി പ്രാപിക്കുന്ന ഒടിയന്മാരുടെ നിഗൂഢതയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പണ്ട് സവർണാവർണ കാലഘട്ടത്തിലാണ് ഒടിയന്മാർ ഉണ്ടാകുന്നത്. ശരിക്കും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ജന്മിമാർക്കെതിരെയുള്ള അടിയാളന്മാരുടെ പ്രതിഷേധമായിരുന്നു odiyan. സൂര്യാസ്തമയത്തിന് ശേഷം ഇരുട്ടായി കഴിഞ്ഞാൽ പകുതി മനുഷ്യനും പകുതി മൃഗവുമായി മാറാൻ കഴിവുള്ള ഒടിയന്മാർ. ഒരു പൂർണ്ണ ഗർഭിണിയുടെ ഭ്രൂണത്തെ മുളങ്കമ്പ് കൊണ്ട് കുത്തിയെടുത്ത് ചെയ്യുന്ന നിഗൂഢമായ കർമ്മം ഇത് ഒടിവിദ്യയ്ക്ക് അടിസ്ഥാനമാക്കി നടത്തിയിരുന്നു. ജന്മിമാർക്ക് ആരാധിക്കാൻ വിഗ്രഹങ്ങളും ദൈവങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അടിയാളന്മാർക്കോ ഇതൊക്കെ പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടിരുന്നു. ഇതിനോടുള്ള പ്രതിഷേധമായിട്ടാണ് ഒരു ദിവസം ഒരു പാണൻ അടിയാളന്മാർക്കും ആരാധിക്കാൻ വേണ്ടി ഒരു ബിംബത്തെ നിർമ്മിക്കാൻ ഒരുങ്ങിയത്. അതിനുവേണ്ടി ഒടുവിൽ തീയിൽ ചുട്ട് ഒരു ബിംബത്തെ കരിച്ചെടുക്കുകയായിരുന്നു. കരിച്ചെടുത്ത ഈ ബിംബത്തെ കരിങ്കുട്ടി എന്നാണ് അറിയപ്പെടാൻ തുടങ്ങിയത്. കരിങ്കുട്ടിയെ നിരന്തരം ഉപാസിക്കാൻ തുടങ്ങിയ പാണന്റെ മുന്നിൽ അങ്ങനെ ഒരു ദിവസം കരിങ്കുട്ടി പ്രത്യക്ഷപ്പെട്ടു. ജന്മികളെ മുഴുവൻ നശിപ്പിക്കാനായി തങ്ങൾക്ക് എന്തെങ്കിലും ശക്തി നൽകണമെന്നായിരുന്നു പാണന്റെ ആവശ്യം. ഒരു പൂർണ്ണ ഗർഭിണിയുടെ ഭ്രൂണത്തെ മുളങ്കമ്പ് കൊണ്ട് കുത്തി ചെവിക്ക് പിന്നിൽ തേക്കുമ്പോൾ പകുതി മനുഷ്യനും പകുതി മൃഗവുമായി മാറാൻ കഴിവുള്ള ഒടിയന്മാരാകാം എന്നായിരുന്നു ഐതിഹ്യങ്ങൾ. ഇരുട്ടിൽ നിമിഷനേരം കൊണ്ട് തന്നെ പട്ടിയോ പൂച്ചയോ മൂങ്ങയോ അങ്ങനെ തുടങ്ങി ഏത് ജീവിയിലേക്കും ഒടിയന്മാർക്ക് രൂപം മാറാൻ കഴിയുമായിരുന്നു. ഏറെ ഇരുട്ടുള്ള അമാവാസി പോലെയുള്ള യാമങ്ങളായിരുന്നു ഒടിയന്മാർ കൂടുതലായും ഒടിവെക്കാനായി തിരഞ്ഞെടുത്തിരുന്നത്. അമാവാസിയിലെ രാത്രികളിൽ പാടവരമ്പത്തും കാടിന്റെ സമീപത്തും ഇതുകൊണ്ട് തന്നെ ആരും പോയിരുന്നില്ല. പാലക്കാടൻ ഭാഗങ്ങളിലായിരുന്നു ഒടിയന്മാർ കൂടുതലായി ഉണ്ടായിരുന്നത്. ഒടിയന്മാരെ ജീവനോടെ കണ്ടവരാരും പിന്നീട് ജീവനോടെ പോയിരുന്നില്ലത്രേ. അർദ്ധരാത്രിയിൽ ഒടിയനായി മാറുമ്പോൾ ഇവർക്ക് പല കഴിവുകളും വന്നു ചേരും. കായികശേഷിയും ഇരുട്ടത്തുള്ള അസാധാരണമായ കാഴ്ചശക്തിയും നിമിഷ നേരം കൊണ്ട് തന്നെ മിന്നിമറയാനുള്ള ശക്തിയും ഇവർക്ക് വന്നു ചേരും. ആളുകളെ ഒടിച്ചു കൊല്ലുന്നതിന്റെ പേരിലാണ് ഇവർക്ക് odiyan എന്ന് പേര് വന്നത്. ഒടിവെക്കുന്ന ആളുടെ നട്ടെല്ല്, വാരിയെല്ല് തുടങ്ങിയ എല്ലുകൾ ഒടിച്ചാണ് ഇവർ കൊല നടത്തിയിരുന്നത്. ആരെയാണോ ഒടിവെക്കാൻ പോകുന്നത് അയാളുടെ ജന്മനക്ഷത്രം വെച്ച് ഉപാസനാമൂർത്തിക്ക് പൂജ ചെയ്താണ് ഇവർ ഒടിവെക്കുന്നത്. ആളുകളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയാണ് ഇവർ വിജയിച്ചു വന്നത്. കളരിയിൽ പ്രാതിനിധ്യമുള്ള ഈ ഒടിയന്മാർക്ക് മെയ്വഴക്കവും നാല് കാലിൽ വേഗത്തിലോടാനുള്ള കഴിവും മരത്തിൽ തൂങ്ങിക്കിടക്കാനുള്ള ക്ഷമതയും ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് ജന്മി വ്യവസ്ഥ ഇല്ലാതാക്കാൻ രൂപപ്പെട്ട ഒടിയന്മാർ പിന്നീട് കൊള്ളയ്ക്കും മോഷണത്തിനും വേണ്ടി ഉള്ളതായി മാറി. പിന്നീട് വൈദ്യുതി വന്നതോടെ പാടത്തും വരമ്പത്തും കണ്ടുവന്ന ഒടിയന്മാർ പതിയെ ഇല്ലാതെയായി. ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിൽ മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.